എല്ലാവർക്കും നമസ്കാരം. ഒരു ഉദ്യാന സമാനമായൊരു വീട്ടുമുറ്റമാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇടുക്കി ജില്ലയിലെ കൈലാസത്തിനടുത്തുള്ള ചാക്കോ സിറ്റിയിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ശ്രീ ചേലക്കൽ സുഗുണനും ഭാര്യ സിന്ധുവും വളരെ മനോഹരമായിട്ട് നൂറോളം ചട്ടികളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ച് ഇലച്ചെടികളാണ് കൂടുതൽ അല്ലേ സിന്ധു? എന്തൊക്കെയാണ് ഇവിടെ ചെടികളുള്ളത്?
ആ, ഇലച്ചെടികളാണ്, പുതിയ മോഡൽ സൈസ് ചെടികളാണ് എല്ലാം.
എത്ര നാളായി ഇതിന്റെ പരിപാലനമൊക്കെ തുടങ്ങിയിട്ട്?
കൂടുതലായിട്ട് രണ്ട് വർഷത്തോളമായി ഇലച്ചെടികൾ പരിപാലിക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ
അതിനു മുമ്പ് പൂക്കളായിരുന്നു. അത് സംരക്ഷണം അത്ര ശരിയല്ലാത്തതുകൊണ്ട് ഇല എളുപ്പമാണ്.
ആ ഇലച്ചെടികളുടെ സംരക്ഷണം കുറച്ചുകൂടി എളുപ്പമാണോ? ആ ശരി. ഇതാ ഇവിടെ നോക്കുമ്പോൾ എന്താ എത്ര മനോഹരമായൊരു കാഴ്ചയാണ്. ഈ മുറ്റത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇലച്ചെടികളുടെ ഒരു ശ്രേണി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിങ്ങനെ പൊതിവടലിൽ കെട്ടിയിട്ട് ഓർക്കിഡും ഇവിടെ പരിപാലിക്കുന്നുണ്ട്. ഇതെന്താ ഇത്?
അത് മരമുല്ല.
മരമുല്ല. എന്തായാലും നൂറോളം വ്യത്യസ്ത ഇനങ്ങളുണ്ടല്ലേ? അത് ഇതിനെങ്ങനെയാ ഈ പരിപാലനമൊക്കെ നമ്മൾ കൊടുക്കണത്? എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണോ?
ആ, മഴക്കാലമില്ലെങ്കിൽ എല്ലാ ദിവസവും വെള്ളം വേണം.
മഴക്കാലം അല്ലെങ്കിൽ? ആ
ഒരു ദിവസം പോലും നനച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോവും. മഴക്കാലത്ത് അഴുകലുണ്ട്, അത് മാറ്റി വെക്കും. പക്ഷേ മഴ നനയാണ്ട് അങ്ങനെയാണ് പരിപാലിക്കുന്നത്.
ആ ഇതിപ്പോ ഇത്രയും വളർച്ചയിലേക്ക് എത്താനായിട്ട് എത്രത്തോളം രണ്ടു വർഷം തന്നെ വേണ്ടി വന്നോ?
ആ, രണ്ട് വർഷം. ഒരു വർഷം ചെറിയ തൈ നമ്മൾ വാങ്ങിച്ചാൽ ഒരു വർഷം ആകുമ്പോഴത് വലുതായി വരുള്ളൂ ഇലച്ചെടികൾ.
ആ ആ ഇതൊക്കെ എവിടെ നിന്നാണ് നമ്മൾ സംഘടിപ്പിച്ചത്?
പിന്നെ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കും, പിന്നെ ബന്ധുക്കളുടെ വീട്ടിൽ നിന്നൊക്കെ കുറേ കൊണ്ടുവരും.
ആ ഇത് വളരെ പ്രസിദ്ധമായൊരു സാധനമാണല്ലോ ഇത്.
അങ്ങനെയാണ്. ആ, സൺ ലീഫ്.
ആ ഇത് എലിഫന്റ് ലീഫ്.
ആ, അത് കറ്റാർവാഴ.
ഇത് ഇപ്പുറത്ത് കാണുന്നത് കറ്റാർ വാഴ. ഇങ്ങോട്ടേക്ക് വന്നാൽ എനിക്ക് തോന്നുന്നു ഈ മുറ്റത്തോട് അടുത്ത് നിൽക്കുന്ന, ഈ തിണ്ണയോട് ചേർന്ന് നിൽക്കുന്നിടത്താണ് കൂടുതൽ മനോഹരമായ കാഴ്ച എന്ന് തോന്നുന്നു. കറ്റാർ വാഴ തന്നെ പലതുണ്ടല്ലേ? കറ്റാർ വാഴ തന്നെ പല ടൈപ്പുണ്ട്.
ആ, പല.
ഇത് നെല്ലിച്ച ടൈപ്പ്. അപ്പൊ ഉദ്ദേശം ഒരു നൂറിലധികം ഇനം ഇവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലേ?
ആ
വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്ന ഒരാൾക്ക് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കത്തക്ക തരത്തിലുള്ള ഒരു രൂപകൽപ്പനയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ മുന്തിരിവള്ളി പടർന്നിട്ടുണ്ടല്ലോ.
ഓ,
ഇത് കായ്ച്ചു തുടങ്ങിയോ?
കായ്ച്ചു.
ആ ഇതിപ്പോ
മൂന്ന് വർഷം വേണം ഇത് കായ്ക്കണമെങ്കിൽ.
ആ
ഒരു ഒരു കൊല്ലമായുള്ളൂ കായ്ച്ചു തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്
ആ, ഇനി പ്രൂൺ ചെയ്ത് വിട്ടാൽ അടുത്ത പ്രാവശ്യം നല്ല കായ ഉണ്ടാവും.
ആ പ്രൂൺ ചെയ്ത് വിടേണ്ടതുണ്ടല്ലേ?
ഉം, ഉം.
എന്തായാലും ഇടുക്കി ജില്ലയിലെ കൈലാസത്തിനടുത്തുള്ള ചാക്കോ സിറ്റിയിൽ ശ്രീ സുഗുണൻ ചേലക്കലിന്റെയും ഭാര്യ സിന്ധുവിന്റെയും വീട്ടുമുറ്റ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.